എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് മലബാർ സ്പെഷ്യൽ കുത്തപ്പമാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയും കൂടി കാണിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്, അഥവാ രണ്ട് കപ്പ് അരി. അത് തലേന്ന് രാത്രി അരി വെള്ളത്തിലിട്ട് വെച്ചതാണ്. അരി നല്ലോണം കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു ആറോ ഏഴോ മണിക്കൂർ എന്തായാലും വെള്ളത്തിലിട്ട് വെക്കണം. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് വെള്ളം ഊറ്റിയെടുത്തതിന് ശേഷം അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരി മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സിനും കുറച്ച് കുറവായിട്ടാണ് ഞാൻ ചോറെടുത്തിട്ടുള്ളത്. ഒരു മുക്കാൽ കപ്പ് ചോറെടുത്താൽ മതി. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം കൂടി പോവരുത്. നമ്മൾ ഈ വെള്ളത്തിൻ്റെ അളവാണ് ഈ കുത്തപ്പത്തിന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. വെള്ളം കൂടി പോയാൽ ഇത് റെഡിയായി കിട്ടൂല. അപ്പോൾ അരി നിൽക്കുന്ന അതേ അളവിൽ വെള്ളം ഒഴിച്ചെടുത്താൽ മതി. വെള്ളം കൂടി പോവരുത്. അപ്പോൾ ഞാനിവിടെ അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കയ്യിൽ ഫുള്ളായിട്ട് ഏകദേശം ഒരു മൂന്നോ നാലോ ടീസ്പൂണ് തേങ്ങ ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നും കൂടി ചെറുതായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതേ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഈ ഒരു കട്ടിയിൽ കിട്ടണം. നല്ല ലൂസാവാനും പാടില്ല, നല്ല ടൈറ്റായി കിട്ടാനും പാടില്ല. ഈ ഒരു അളവിൽ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഈ കുത്തപ്പം ചുട്ടെടുക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെക്കാം. ഞാനിത് വിറകടുപ്പിൽ വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം ഒരു രണ്ട് തവിയോളം മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാവ് ഒഴിച്ചെടുത്ത ഉടനെ തന്നെ ഇത് മൂടി വെക്കരുത്. ഇതേപോലെ ചെറിയ ചെറിയ ഇങ്ങനെ കുത്തുകൾ വന്നതിന് ശേഷം മാത്രം മൂടി വെച്ചാൽ മതി. ഇതിലിങ്ങനെ കുത്തുകൾ വരുന്നതുകൊണ്ടാണ് ഇതിനെ കുത്തപ്പം, ഓട്ടട എന്നൊക്കെ വിളിക്കുന്നത്. ഈ മാവ് ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ തീ നല്ല കുറച്ച് വെക്കണം. എന്നാലേ അടിയൊന്നും കരിയാതെ നല്ല പെർഫെക്റ്റായി കിട്ടുള്ളൂ. ശരിക്കൊരു ഓലക്കൊടി മാത്രം കത്തിച്ചിട്ട് ചുട്ടെടുക്കാൻ പറ്റിയ ഒരു അപ്പാണിത്. ഈ മാവ് ഒഴിച്ചെടുത്തതിന് ശേഷം കുത്തുകളൊന്നും വരുന്നില്ല, നന്നായി കിട്ടണില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചെടുത്തിട്ട് മാവൊന്ന് മിക്സാക്കി എടുത്താൽ മതി. വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഒരിക്കലും കൂടി പോകരുത്. മാവ് അധികം ലൂസായി വരാത്ത രീതിയിൽ കുറച്ച് ചൂടുള്ള വെള്ളം മാത്രം ഒഴിച്ചെടുത്തിട്ട് മിക്സാക്കി എടുത്താൽ മതി. പിന്നെ നന്നായി കിട്ടിക്കോളും. പിന്നെ മാവ് അരച്ചെടുക്കുമ്പോൾ ചോറ് കൂടുതൽ എടുക്കരുത്. ചോറ് കൂടുതലായിട്ട് വന്നാൽ അപ്പം നല്ല സോഫ്റ്റായി പോവും. നമുക്ക് ഈ അപ്പം സോഫ്റ്റായിട്ടല്ല കിട്ടേണ്ടത്, കുറച്ച് ഹാർഡായിട്ടാണ്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയും കൂടി നമുക്ക് നോക്കാം. അതിനായിട്ട് വലിയ ഉള്ളി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, തക്കാളി എന്നീ സാധനങ്ങളോട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു കുക്കർ എടുത്തിട്ട് ആ കുക്കറിലേക്ക് ഒരു മീഡിയം സൈസുള്ള ചെറിയ സവാളയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കീറിയെടുത്തിട്ടുള്ള രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മീഡിയം സൈസിലുള്ള ഒരു തക്കാളി കൂടി കട്ട് ചെയ്ത് വെച്ചതാണ്, അതും കൂടി ഇട്ടെടുക്കാം. പിന്നെ മൂന്ന് ഉരുളക്കിഴങ്ങാണ്, മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ള മൂന്നെണ്ണമാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ടെടുക്കാം. ശേഷം വേണ്ടത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചെടുത്താണ്. അപ്പോൾ അത് രണ്ടും ഓരോ ടീസ്പൂൺ വീതം വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ ഇഞ്ചിയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിനൊപ്പം കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടില്ല, ഇതിനൊപ്പം നിൽക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് വലിയ ജീരകവും പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്നത് വരെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഇതിലേക്ക് വേണ്ട തേങ്ങ അരച്ചെടുക്കണം. കാൽ കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് മൂന്ന് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ടെടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്, ഇതിവിടെ മാറ്റി വെക്കാം. അപ്പോൾ കുക്കർ രണ്ട് വിസിൽ അടിച്ചതിന് ശേഷം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവി പോയതിന് ശേഷം തുറന്ന് നോക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് താളിച്ച് ഒഴിച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി റെഡിയാക്കി വെച്ചിട്ടുള്ള കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കുത്തപ്പം. കുത്തപ്പത്തിൻ്റെ കൂടെ നല്ല മാച്ചായൊരു കറിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.